അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മളെ ഉംറ സംഘം ഇപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന ദിവസം എത്തിയിട്ടുള്ളത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, അതായത് രണ്ട് ഖിബ്ല ഉള്ള പള്ളിയിലാണ്. അത് മറ്റേ മദീനത്തുള്ള ഏഹ്, കമ്പനി തരുന്ന സിയാറയിൽപ്പെട്ടതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സിന് ശേഷം തങ്ങൾക്ക് എന്തായി, മക്കക്കാരുടെ ശല്യം കാരണം ഏഹ്, ഇബാ ഹിജ്റ പോരേണ്ടി വന്നില്ല മദീനയിലേക്ക്. മദീനയിലേക്ക് വന്നതിന് ശേഷം നാൽപ്പ മദീ മക്കയിൽ നിൽക്കുമ്പോൾ മുഴുവനും കഅബാലയത്തിലേക്കായിരുന്നു തങ്ങൾ തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത്. മദീനയിലേക്ക് വന്നതിന് ശേഷം തങ്ങൾക്ക് എന്തായി, ഏഹ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനുള്ള ഓർഡർ വന്നു. പക്ഷേ തങ്ങളെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഏഹ് ഈ ബൈത്തുൽ മു- ഇതുവരെ തിരിഞ്ഞ കഅബാലയം മാറി ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും മുത്തായ തങ്ങൾ ഇത് ഇതുപോലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തന്നെ തിരിഞ്ഞ് നിസ്കരിച്ചു. പക്ഷെ തങ്ങളെ മനസ്സെപ്പോഴും എന്തായിരുന്നു, കഅബാലയമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ദിവസം ഒരു ലുഹുറാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലുഹുർ നിസ്കരിക്കുമ്പോഴാണ് ഖുർആനിലായത്തിറങ്ങിയത്, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നബിയെ, അങ്ങയുടെ വേദന ഞങ്ങൾക്ക് ആ ഞാൻ അറിയുന്നുണ്ട്. അങ്ങ് ഇതുവരെ നിസ്കരിച്ച, മുൻകാലങ്ങൾ നിസ്കരിച്ച മസ്ജിദുൽ ഹറാമിലുള്ള കഅബാലയത്തിലേക്ക് തന്നെ നിങ്ങൾ നിസ്കരി തിരിഞ്ഞ് നിസ്കരിക്കാം എന്നുള്ളത് രണ്ട് റക്കായത്തായപ്പോഴാണ് തങ്ങൾക്ക് ഖുർആൻ ഇറങ്ങിയത്. അപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്ത്, രണ്ട് റക്കായത്ത് ഇപ്പൊ ഇപ്പൊ കാണിച്ചു തരാം. രണ്ട് അത് രണ്ട് റക്കായത്ത് ബൈത്തുൽ മുഖദ്ദസിലേക്കും ബാക്കി രണ്ട് റക്കായത്ത് എവിടേക്കും നിസ്കരിച്ചു. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്കും ബാക്കി രണ്ട് റക്കായത്ത് ഏഹ്, പരിശുദ്ധമായ ഹറമിലുള്ള കഅബാലയത്തിലേക്കും തിരിഞ്ഞു നിസ്കരിച്ചു. അങ്ങനെയാണ് ഒരേ നിസ്കാരത്തിൽ രണ്ട് ഖിബ്ല വന്ന പള്ളിയാണ് ഇത്, മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്നറിയപ്പെടുന്ന ഈ പള്ളി. പള്ളിയുടെ അകത്ത അകത്തളങ്ങളെല്ലാം വളരെ മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഉംറ സംഘം എത്തിയിട്ടുള്ളത് ഉഹദിലാണ്. ഉഹദ് യുദ്ധം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇസ്ലാമിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും പിന്നീട് വേദനിപ്പിക്കുകയും ചെയ്ത വലിയൊരു സംഭവങ്ങൾ നടന്ന ഉഹദ് യുദ്ധം. ഉഹദിന്റെ രണാങ്കണത്തിലേക്കാണ് നമ്മുടെ ഹാജിമാരെല്ലാവരും വന്ന് എത്തിയിട്ടുള്ളത്. കടുത്ത ചൂടുണ്ട് ഈ സമയത്ത്. എന്തായാലും ഞാൻ കുറച്ച് ചുരുക്കി മാത്രമാണ് ഇവിടെ പറയുന്നത്, കാരണം കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഉഹദ് യുദ്ധം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആ, മ- മക്ക ഖുറൈശികൾക്ക് വലിയ വേ വേദനയായി, വലിയ വാശിയായി. കാരണം വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകളാണ് എന്തായത് ഈ ഖുറൈശികൾ എല്ലാവരും തുരുത്തി ഓടിച്ചത് അവരെ വിശ്വാസപ്രകാരം. ആ വാശി അവർ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഉഹദ് യുദ്ധത്തിന് അവർ തയ്യാറായി വരുന്നത്. മൂവായിരത്തോളം വരുന്ന ആളുകളാണ് ഉഹദ് യുദ്ധത്തിന് തയ്യാറായി വന്നിട്ടുള്ളത്. മാത്രമല്ല, ഉഹദ് യുദ്ധം ഏ, തുടങ്ങി അത് തുടക്കത്തിൽ തന്നെ എന്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നല്ല സന്തോഷകരമായ വിജയം ന- നടക്കുകയുണ്ടായി. ആ സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായി, ഈ സ്വഹാബത്തിന് ചില ആളുകളോട് എന്ത് പറഞ്ഞു, നിങ്ങൾ ഈ ഏ, ജബലു റുമാത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജബൽ റുമാത്ത്, തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരാം. അങ്ങനെ ജബൽ റുമാത്ത് എന്ന പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ പറഞ്ഞു കുറച്ച് ആളുകളോട്. കാരണം നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി ശത്രുക്കൾ വരുന്നുണ്ടോ ഇല്ലേ നോക്കാം. ഈ വീഡിയോയിൽ കാണുന്നതാണ് ജബൽ റുമാത്ത്. അങ്ങനെ ശത്രുക്കൾ വരുന്നുണ്ടോ നോക്കാൻ ഏൽപ്പിച്ച് ജബൽ റുമാത്തിൽ ഏൽപ്പിച്ച് മുത്തായ തങ്ങളും സ്വഹബാക്കിയുള്ള സ്വഹാബത്തും ഗനീമത്ത് സ്വത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓഹരി വെക്കുന്ന സമയത്ത് ഈ സ്വഹാബത്ത് എന്ന് വിചാരിച്ചു, ഏതായാലും അവർ യുദ്ധം കഴിഞ്ഞ് തകർന്നു പോയതല്ലേ, ഇനി തിരിച്ചു വരുന്നുണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചു. ഈ കാണുന്ന മല ജബൽ റുമാത്ത്. അപ്പോൾ അങ്ങനെ എന്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഗനീമത്ത് സ്വത്ത് ശേഖരിക്കുമ്പോൾ ഈ മുകളിലെത്തിയിരുന്ന അമ്പ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്ന സ്വഹാബത്ത് എന്തായി, താഴേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് തിരിഞ്ഞോടിയ ശത്രുക്കൾ, അതിൽ അബൂജഹലിന്റെ മകൻ ഇക്രിമ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും അതുവഴി വീണ്ടും വരികയാണ്. ഈ ജബൽ റുമാത്തിന് അപ്പുറത്തൊരു കിടങ്ങുണ്ട്, ആ കിടങ്ങിലായിരുന്നു അവർ ഒളിച്ചിരുന്നത്. അങ്ങനെ രണ്ടാമത് വന്ന ഒളി ആക്രമണത്തിലാണ് എന്തായി, നമ്മളെ ഇസ്ലാമിന് വലിയ വേദനയുണ്ടാക്കുന്ന മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന് മുറിവുകളുണ്ടായ, തങ്ങളെ മുൻപല്ല് പൊട്ടപ്പെട്ട അവസ്ഥയായ ആ ഉഹദ് യുദ്ധം നടന്നത് എന്ന് പറഞ്ഞാൽ, ബദർ യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഘോരമായ യുദ്ധം നടക്കുമ്പോൾ ഈ വഹ്ഷി എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു, ഒരു അടിമ. അവരുടെ അടിമയുടെ ഉടമയാണ് ആര്, ഹിന്ദ് എന്നുള്ളവർ. ഹിന്ദ് എന്നുള്ളവരുടെ ശരീരം, ഹിന്ദ് എന്നുള്ള ഉപ്പയുടെ ശരീരം വളരെയധികം കാണാൻ വിഷമിക്കുന്ന രംഗ രൂപത്തിലൂടെയായിരുന്നു അന്ന് ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പ എന്തായത് വധിച്ചത്. ഹംസത്തുൽ കറ ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പാൻ്റെ മക്ബറയാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ കൂടെ അന്ന് ഷഹീദായ ശുഹദാക്കളുടെയും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, അതുകൊണ്ട് തന്നെ ഹിന്ദിന് വലിയ വാശിയുണ്ട്, എന്തായാലും ഹംസനെ വധിക്കണം. അങ്ങനെ ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പാൻ എന്താ ഇവർ വധിക്കാൻ വേണ്ടി തയ്യാറായി. മാത്രമല്ല ഈ വഹ്ഷി എന്നുള്ളവർ അവർ അടിമയായിരുന്നല്ലോ, വഹ്ഷിയോട് പറഞ്ഞു, നിങ്ങൾ ഹിന്ദ് ഹംസയെ എങ്ങാനും നിങ്ങൾ വധിച്ചു കൊണ്ടുവന്നാൽ നിങ്ങളെ ഈ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ഇത് കേട്ട വഹ്ഷിക്ക് എന്താണ് വലിയ സന്തോഷം, അടിമത്തം മോചിക്കല്ലേ. അതുകൊണ്ട് വഹ്ഷി എന്നുള്ളവരെ കഷ്ടപ്പെട്ട് വളരെയധികം പ്ലാനഡായിക്കൊണ്ട് കാത്തിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ ഈ പറഞ്ഞ പോലെ യുദ്ധത്തിന്, ഘോരമായ യുദ്ധത്തിൽ ഒന്നാം ഘട്ടം വിജയിച്ചു. പിന്നീട് ഈ ഒളി ആക്രമണത്തിൽ ഹംസത്തുൽ കറ കറാർ തങ്ങൾ പാപ്പാന്റെ പിന്നിൽ നിന്ന് ഒരു ഇരുമ്പിൻ്റെ പാറ എറിഞ്ഞു. ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പായുടെ പുറത്ത് ആ പാറ കുത്തിക്കയറി തങ്ങൾ വീണു. വീണു നിലത്ത് കിടന്ന് പെടയുകയാണ്. ഈ വഹ്ഷി എന്നുള്ളവർ അടുത്തേക്ക് വന്നില്ല, കാരണം ജീവൻ പോയിട്ടുണ്ടോ ഇല്ലേ അറിയില്ലല്ലോ. അങ്ങനെ കാത്തിരുന്നു. അങ്ങനെ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ ജീവൻ പോയി എന്ന് ഉറപ്പായപ്പോൾ അടുത്തു വന്നു. ഈ വിവരം സന്തോഷത്തോടെ ആരറിയിച്ചു? ഹിന്ദിനെ അറിയിച്ചു. ഹിന്ദ് ഓടി വന്നു കാണാൻ, വഹ്ഷി മരിച്ചിടക്കുന്ന കാണാൻ. അങ്ങനെ വഹ്ഷി കാണാൻ കടക്കുന്ന രംഗം കണ്ടപ്പോഴും, സോറി, ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ വഫാത്തായി കിടക്കുന്നത് കാണാൻ, തങ്ങൾ വഫാത്തായി കിടക്കുന്നത് കണ്ടപ്പോഴും ഹിന്ദിൻ്റെ ആ ഒരു വൈരാഗ്യം മാറിയില്ല. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടി വഹ്ഷി എന്ന ഹിന്ദ് എന്നുള്ളവരെന്ത് ചെയ്തു? ഈ ഹംസത്തുൽ കറ തങ്ങളുപ്പാപ്പാൻ്റെ വയറ് കീറി അതിൽ കുടൽ മാല എടുത്തു പ്രിയമുള്ളവരെ, എന്നിട്ടത് കഴുത്തിലിട്ട് നൃത്തം വെച്ചു എന്നിവരെ ചരിത്രങ്ങൾ കാണാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധമെല്ലാം കഴിഞ്ഞ് തിരിച്ചിങ്ങനെ നടന്നു നോക്കുമ്പോൾ തങ്ങളുടെ പിതൃ സഹോദരനാണ് ആര്? ഹംസത്തുൽ കറ തങ്ങളുപ്പാപ്പ. തങ്ങളിങ്ങനെ പോയി നടന്നു നോക്കുമ്പോൾ പെട്ടെന്ന് ഹംസത്തുൽ കറ തങ്ങളുപ്പാപ്പാനെ ജനാസ കണ്ടു. തങ്ങൾക്ക് സഹിച്ചില്ല, കാരണം വയറ് കീറിയെടുത്ത രൂപത്തിലാ കണ്ടത്. തങ്ങൾ വല്ലാതെ വേദനിച്ചു പോയി. അത്രയധികം ഗൗരവത്തോടെ നടന്ന യുദ്ധമായിരുന്നു ഈ പറഞ്ഞ ഈ എന്താ ഉഹദ് യുദ്ധം. അങ്ങനെ ഈ ഹിന്ദ് എന്നുള്ളവരും വഹ്ഷി എന്നുള്ളവരും പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, വഹ്ഷി നിങ്ങൾ ഇനി എൻ്റെ മുമ്പിൽ വരാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയൊക്കെ സംഭവങ്ങളെല്ലാം വിശദമാണ്, ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലും മുറിവുകൾ ഏറ്റ സ്ഥലമാണ് ഉഹദ് യുദ്ധം എന്നുള്ളത്. അടുത്തതായി നമ്മൾ എത്തിയിട്ടുള്ളത് മസ്ജിദുൽ ഖുബാഹ് ഖുബാഹ് എന്നാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ സ്വഹാബത്ത് ഓരോ സ്ഥലത്തും പറഞ്ഞു, തങ്ങളെ ഇവിടെ ഇറങ്ങിക്കോളി, തങ്ങളെ ഇവിടെ ഇറങ്ങി, എൻ്റെ വീട്ടിലിറങ്ങി, എൻ്റെ വീട്ടിലിറങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എന്നെ ഖസ്വാനറിയാം എവിടെയാണ് ഇറങ്ങേണ്ടതെന്നുള്ളത്. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസ്വ എന്ന ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലമാണ് മസ്ജിദുൽ ഖുബാഹിന്റെ ഈ പരിസരം. ഇവിടെയായിരുന്നു ഖസ്വാന്റെ ആ ഒട്ടകം മുട്ടുകുത്തിയത്. പ്രിയമുള്ളവരെ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, ഹദീസ് ഹദീസുകളുണ്ട്. എന്താണെന്ന് ചോദിച്ചാലും, അതായത് ഒരാൾ വീട്ടിൽ നിന്ന് പോരുകയും അവർ ഇവിടെ വന്ന് വീട്ടിൽ നിന്ന് വുളു എടുത്ത് വന്ന് ഇവിടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്നുള്ളത് ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു സ്ഥലമാണ് മസ്ജിദുൽ ഖുബാഹ്. ഖുബാഹിന്റെ പരിസരമെല്ലാം വളരെയധികം നമ്മളെ ഹാജിമാർക്ക് സൗകര്യം ചെയ്യുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ റാഹത്തിൽ അൽഹംദുലില്ലാ. ഞങ്ങളുടെ ഈ ഉംറ യാത്രയിലെ അവസാനത്തെ സിയാറത്തായിരുന്നു ഇവിടെ. ഇപ്പോൾ എഴുതിച്ചിട്ടുണ്ട് ഫദ്ലു സ്വലാത്ത് ബി മസ്ജിദ് ഖുബാഹ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ താഴെ എഴുതിച്ചിട്ടുണ്ട്. അതാണ് ഒരാൾ വീട്ടിൽ നിന്ന് ശുദ്ധിയായി അങ്ങനെ ഇവിടെ വന്ന് വുളു എടുത്ത് ഇവിടെ വന്ന് രണ്ടരക്കാ നിസ്കരിച്ചാൽ അവർക്ക് ഉംറയുടെ പ്രതിഫലം ലഭിക്കുമെന്ന്. അങ്ങനെ അൽഹംദുലില്ലാ ഹസന ഉംറ സംഘത്തിന്റെ അവസാന ഉംറ അവസാന സിയാറത്തും കൂടെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഈ ഈ ബാച്ചിൽ. പക്ഷേ അത് അടുത്ത ബാച്ച് ആഗസ്റ്റ് ഇരുപത്തി സോറി സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് പുരുഷ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലെ ഉംറയായി പുറപ്പെടുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള കാണുന്ന നമ്പർ ഇൻഷാ അല്ലാഹ് വിശ വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ മസ്ജിദുൽ ഖുബാഹിൻ്റെ അകത്തളങ്ങളാണ് വളരെയധികം ഭംഗിയിലെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആവട്ടെ മറ്റാവട്ടെ, ഇവിടുത്തെ ഏകദേശം പള്ളികളൊക്കെ വളരെയധികം സൗദി ഗവൺമെൻറ് വളരെയധികം ഭംഗിയായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ഹാജിമാർക്ക് നല്ല സൗകര്യം ചെയ്യുക എന്നുള്ളത് അവർ വലിയ മുമ്പന്തിയിലാണ്, ഒരു സംശയമല്ല ഇൻഷാ അല്ലാഹ്.
മറ്റു യാത്രകളെ കുറിച്ച് അടുത്ത വീഡിയോകളിൽ ഇൻഷാ അല്ലാഹ് വിശദമായി പറയാം. അപ്പോൾ അടുത്ത ഉംറയിൽ പങ്കെടുക്കുന്നവരുമായി അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ ഖലാ ഉണ്ടെങ്കിൽ മക്കയിലെത്തുമോ അല്ലെങ്കിൽ മദീനയെത്തുമോ കാണാം. ദുആ വസീയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.